ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസ് ആണ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ. അപ്പൊ ആര് കപ്പടിക്കും, ആര് ജയിക്കും എന്നൊക്കെയുള്ള ആകാംക്ഷയിലാണ് നമ്മൾ. നമുക്ക് ഭൂരിപക്ഷം അറിയാം അനുമോളാണ് കപ്പടിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. എന്തായാലും അനുമോളില് PR കൊണ്ടാണ് ജയിക്കുന്നത്, അല്ല അനുമോൾ PR കൊണ്ട് കപ്പടിക്കും എന്നൊക്കെ പറയുന്ന കുറെ അധികം ആൾക്കാരുണ്ട് അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്ന. അവരൊക്കെ കണ്ടോളൂ, അനുമോളുടെ PR എന്ന് പറയുന്നത് ജനങ്ങളാണ്. ഓരോ ജനങ്ങളും അനുമോൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നതും അനുമോൾക്ക് വേണ്ടി PR ചെയ്യുന്നതും കണ്ടോളൂ. അനുമോള് 16 ലക്ഷത്തിന്റെ PR കൊടുത്തു എന്നൊക്കെയാണ് പല ആൾക്കാരും അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയും നെഗറ്റീവ് ആക്കാൻ വേണ്ടിയും പറയുന്നത്. അപ്പൊ എന്തായാലും അനുമോളുടെ PR ആരാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ജനങ്ങളാണ്. ഓരോ ജനങ്ങളും അനുമോളെ കുറിച്ച് പറയുന്നതൊന്ന് കേട്ടു നോക്കൂ.
എനിക്ക് പ്രൗഡ് തോന്നുന്നു ബിഗ് ബോസ്. എനിക്ക് നല്ലതേ വരുള്ളൂ, നല്ലത് മാത്രം. അനുമോൾക്ക് എല്ലാവിധ ആശംസകളും. നന്നായിരിക്കട്ടെ. ദൈവം എപ്പോഴും അനുമോളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉണ്ടാകും, നല്ലത് മാത്രമേ വരുള്ളൂ.
ആര്യനാട്ട് ഉറപ്പായിട്ടും ബിഗ് ബോസിന്റെ കപ്പ് വരും. അനുവിന് PR ഉണ്ടെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അയാൾ ഒരുപാട് ബുദ്ധിമുട്ടിന്റെ ഇടയിൽ നിന്ന് സീരിയൽ രംഗത്തോട്ട് വന്ന ആളാണ്. അപ്പോൾ കപ്പ് കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. ആര്യനാട്ടിന്റെ മണ്ണിൽ ചേരപ്പള്ളിയിൽ കപ്പും കൊണ്ടേ വരുള്ളൂ അനു, ഉറപ്പാണ്.
അനുമോളുടെ PR-നെ കാണണം. നമ്പർ 1 PR ഇതാ നിൽക്കുന്നേ. വാ, ഇനി അടുത്തവരെ കാണിച്ചു തരാം. അടുത്ത അനുമോളുടെ PR ആണ് നമ്മുടെ ഈ ചേച്ചി കേട്ടോ. നമ്മുടെ ലോക്കി നിൽക്കുന്ന ചേച്ചി കേട്ടോ. അടുത്ത PR-ന്റെ വോട്ട് ഇതാ. നമ്മുടെ അനുമോളുടെ അടുത്ത PR ആണേ. ഇതാ അനുമോൾക്ക് അടുത്ത വോട്ട്. ബിഗ് ബോസ് തമിഴാ വരുന്നത്. ഇത് നമ്മൾ അനുമോളുടെ PR vote ചെയ്യാം കേട്ടോ. Done, done.
ഇപ്പൊ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവക്ക് ഇത് എന്തിന്റെ കേടാ, ഇനി ഇവളും PR ടീംസിന്റെ കൂടെ ചേർന്നിട്ട് പൈസ വാങ്ങിച്ചിട്ട് ചെയ്ത പരിപാടിയാണോ ഇതെന്ന്. എനിക്കൊരു മണ്ണാങ്കട്ടയും വേണ്ട. റോബിൻ രാധാകൃഷ്ണന്റെ സീസൺ തൊട്ട് ബിഗ് ബോസ് കാണുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് എന്റെ ഓൾ ടൈം ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ റോബിൻ രാധാകൃഷ്ണനും അഖിൽമാരാരുമാണ്. അതിനുശേഷം വേറെ ഒരാളെയും എനിക്ക് ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ വേറെ ഒരാളെ മനസ്സിലേക്ക് വരുന്നതേ ഇല്ല. ഈ ഒരു സീസൺ ആണെങ്കിലും ഞാൻ ജസ്റ്റ് ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് കഴിഞ്ഞ ഒരാഴ്ച മുന്നേ വരെ. പിന്നെ എന്റെ മോൾക്ക് നെവിനെ കുറച്ച് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് നെവിന് കുറച്ച് കൂടുതൽ വോട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ റെഗുലറായിട്ട് വോട്ട് കൊടുക്കുന്ന ഒരു വ്യക്തി പോലും അല്ലായിരുന്നു ഞാൻ. പക്ഷേ എനിക്ക് റീ എൻട്രികളോടാണ് പറയാനുള്ളത്, നിങ്ങൾ കാരണമാണ് ഇപ്പൊ ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് ഇനി അനുമോള് തന്നെ ജയിക്കണം. അത് ബിഗ് ബോസ് കാണുന്ന ഓരോരുത്തർക്കും മനസ്സിലാവും. സത്യസന്ധമായിട്ട് ബിഗ് ബോസ് കാണുന്ന ആർക്കും അത് മനസ്സിലാവും. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല. പക്ഷേ ഇന്ന് രാത്രി 12 മണി വരെ സമയമുണ്ട്. അതുവരെ എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ ആരെ കൊണ്ടൊക്കെ വോട്ട് ചെയ്യിക്കാൻ പറ്റുമോ അവരെ കൊണ്ടെല്ലാം അനുമോൾക്ക് വോട്ട് ചെയ്യിപ്പിക്കും. അപ്പൊ ഓക്കെ.
ചേച്ചി, അനുമോളെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
എനിക്ക് അനുമോള് വിജയിക്കുന്ന തോന്നുന്നു. ആ, കണ്ടിട്ടുണ്ട്.
ആ, വീടിന്റെ അടുത്താണോ?
ആ, ഇവിടെ ആര്യനാടാണ്. അപ്പൊ ബസ്സിലൊക്കെ പോകുമ്പോ കാണാറുണ്ട്.
കാണാറുണ്ടല്ലേ?
ഈ ബിഗ് ബോസിലുള്ള പോലെ തന്നെയാണോ അനുമോള് പുറത്തും? അതെ അതെ അതെ.
പിന്നെ വേറെ ആരെങ്കിലും ജയിക്കാൻ സാധ്യതയുണ്ടോ?
എനിക്ക് അനീഷിനെ തോന്നുന്നുണ്ട്.
ആ, അനീഷ് ഇഷ്ടമാണെന്ന് പറഞ്ഞായിരുന്നല്ലോ അനുമോളെ.
അതെ അതെ.
അതിനെ പറ്റി
അത് അയാളുടെ ഒരു ഗെയിം ആയിരിക്കും. എനിക്ക് അനുവിന് അങ്ങനെ ഇഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ ആ
ഇത്രയും പേര് ഒരുമിച്ച് അവളെ കൂട്ടത്തോടെ ആക്രമിച്ചിട്ട് അവള് നിസ്സാരം പോലെ അവരെ, അതുകൊണ്ട് കറക്റ്റായിട്ട് ജയിക്കും, ഉറപ്പാണ് ഉറപ്പാണ്.
ജയിക്കുമല്ലേ? ഉറപ്പാണ്.
കപ്പും കൊണ്ടേ വരൂ.
പിന്നെ വേറെ ആരുണ്ട് സാധ്യത ജയിക്കാൻ?
അനീഷ്,
അനീഷല്ലേ?
അനീഷും ഇവർ രണ്ടുമാണ് എനിക്ക് തോന്നണേ. ഇതിൽ രണ്ടിലാർക്ക് മിക്ക.
നമ്മളെ കൂടെ ഉള്ള ഒരാൾ ടോപ്പ് 5-ൽ വന്നു അല്ലെ, നമ്മളവരെ പോയി എന്ത് ചെയ്യാ, കൺഗ്രാറ്റുലേഷൻ, നന്നായി എഴുതിയിരുന്നു.
സപ്പോർട്ട് ചെയ്യും.
എന്തെങ്കിലും പേഴ്സണൽ കാര്യങ്ങളുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, പുറത്തിറങ്ങി സംസാരിക്കുക. അത് അവരെ ഇട്ട് മാക്സിമം അങ്ങ് ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്ന, ഇപ്പൊ അനുമോളിനെ ഇത്രയും ഡീഗ്രേഡ് ചെയ്തതുകൊണ്ട് അനുമോളിന് സപ്പോർട്ട് കൂടി.
അതെ
ഇത് കാണുന്ന ഒരാൾക്ക് എന്ത് ചെയ്യും, എന്തിനാണ് ഈ കൊച്ചിന് ഇത്രയും കിടന്ന് പറഞ്ഞത്, ആ കൊച്ചു പിന്നെ കൂടുതൽ പറയാനും പോയില്ലെന്നാ തോന്നുന്നു, ഞാൻ കൂടുതൽ കണ്ടില്ല. അപ്പൊ ഇത് കാണുന്ന ഞാൻ കണ്ട വീഡിയോസിലെല്ലാം ഞാൻ ആലോചിച്ചിട്ട് എന്തിനാണ് ഇതിനെ ഇട്ടിങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, ദേഷ്യം കൊണ്ട് സപ്പോർട്ട് കൂടുകയും ചെയ്യും അല്ലെ, സത്യമല്ലേ?
അതെ.
എന്ന് വെച്ചാൽ അവരോടുള്ള ദേഷ്യം വരും, അങ്ങനെ കാണിച്ചു തരാന്നുള്ള രീതിയിലും കുറെ പേര് എന്ത് ചെയ്യും. ഇത് ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളായിരിക്കും, ഇമോഷൻ ആയിരിക്കും ഒരാളുടെ വോട്ടായിട്ട് എന്ത് ചെയ്യുന്നത് മാറുന്നത്. ഇപ്പൊ ഈ പോയി ഈ കണ്ടസ്റ്റന്റ് ചെയ്തത് ഏറ്റവും വലിയ അബദ്ധമാണ്, മണ്ടത്തരം.
ഈ അനുമോള് ഈ ബിഗ് ബോസിന്റെ അകത്ത് ചെയ്ത ഒരേ ഒരു തെറ്റാണ് ഇതുപോലത്തെ ഡാഷുകളെ വിശ്വസിച്ചത്. ഈ ആദില നൂറ എന്ന് പറഞ്ഞ ഈ രണ്ട് ഡാഷുകളെ ബിഗ് ബോസിനകത്ത് വിശ്വസിച്ചതാണ് നീ ചെയ്ത തെറ്റ്. ഇതുപോലത്തെ ചതിയന്മാരെയും ചതിച്ചുകളെയും ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഉള്ള കാര്യം പറയാലോ, പല ബിഗ് ബോസും കണ്ടിട്ടില്ല. ഇതുപോലത്തെ ചതിച്ചുകളെ ബിഗ് ബോസ് നമ്മൾ കണ്ടിട്ടില്ല. കട്ടപ്പ വേറെ വേർഷൻ, ചതിച്ചുകളെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കട്ടപ്പയേക്കാളും ശൈത്യയെക്കാളും അപ്പുറത്തേക്ക് ഇങ്ങനെ ഉണ്ടാവും സ്ത്രീകൾ. ഒരു പെൺകുട്ടി ഒപ്പം കൂട്ടി വിശ്വസിച്ച് കൂടെ നടന്ന് സ്വന്തം നമ്പറും ചേച്ചിയുടെ നമ്പറും എന്നുള്ള രീതിയിലൊക്കെ കൊടുത്ത് നീ പുറത്തു പോവുകയാണെങ്കിൽ എന്റെ ചേച്ചി കോൺടാക്ട് ചെയ്തോ, നിനക്ക് എന്തെങ്കിലും ഹെൽപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ ചെയ്തോ എന്ന് പറഞ്ഞ് കൊടുത്ത നമ്പർ PR-ന്റെ നമ്പറാന്ന് പറഞ്ഞിട്ട് ഒരു ബോംബ് ഇട്ടിട്ട് അവള് മറ്റേ കഴുകന്മാർക്ക് ഇട്ട് കൊടുത്തിട്ട് അവള് പോയി. എന്നിട്ട് ഇവളുടെ ഏതോ ഒരു ഭാര്യയോ ഭർത്താവോ ഏതോ ഒരുത്തിയുണ്ടല്ലോ അതിനകത്ത്. എന്നിട്ട് ഇവളിതെല്ലാം മറിഞ്ഞുകൊണ്ട് ഈ അനുമോള് കെഞ്ചി കാല് പിടിച്ച് കരയുന്നുണ്ട്, നമുക്ക് നീ ഒന്ന് കാണിക്കൂ ഒന്ന് കാണിക്കുന്ന് പറഞ്ഞിട്ട് ഇവള് കാണിച്ചില്ല. എന്നിട്ട് ഇവള് ആരും കാണാതെ ഈ ടിഷ്യൂ എടുത്തിട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത് ലൈവിൽ. ഇതിനേക്കാളും നല്ലത് കൊന്നിട്ട് പോടി, അതിന് പിന്നെയും അന്തസ്സുണ്ട്. എനിക്ക് പല തെറികളും നിങ്ങളെ വിളിക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ എന്നത് ചെയ്യാത്തത് എന്റെ മാന്യത. നിങ്ങൾക്കൊക്കെ വേണ്ടി എത്ര സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നറിയോ? പുറത്ത് നാണുണ്ടോടി, ഉളുപ്പുണ്ടോടി, ഇതിനേക്കാളൊക്കെ പോയിട്ട് പറയുന്നില്ല.
നൂറ എവിക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അതിൽ മെയിൻ ഉത്തരവാദിത്വം ആദിലയ്ക്കും കട്ടപ്പയ്ക്കുമാണ്. നേരം വെളുക്കുന്നിടം വരെ വെള്ളം കോരിയിട്ട് അവസാനം കലം നിലത്തിട്ട് ഉടയ്ക്കുന്ന അവസ്ഥയാണ് ആദിലയ്ക്കും നൂറയ്ക്കും ഉണ്ടായിട്ടുള്ളത്. ഇത്രയും നാളും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് സപ്പോർട്ട് ആദിലയ്ക്കും നൂറയ്ക്കും കിട്ടി ഈ ഒരു ഫൈനൽ സ്റ്റേജ് വരെ എത്തി. ഇപ്പൊ അതിന്റെ ഇരട്ടി ഹേറ്റേഴ്സ് ആണ് ഇപ്പോൾ ആദിലയ്ക്കും നൂറയ്ക്കും പുറത്തുള്ളത്. ശൈത്യ കട്ടപ്പ അകത്ത് വന്നതിന് ശേഷം രണ്ടാൾക്ക് മാത്രമേ അത് പ്രയോജനപ്പെട്ടുള്ളൂ. കാരണം ആദിലയ്ക്കും നൂറയ്ക്കും. ശൈത്യയുടെ വേദമുതൽ കാരണം ഫൈനൽ ഫൈവിൽ എത്തേണ്ട ഈ വീക്കെൻഡ് എപ്പിസോഡിലെ പെർഫോമൻസ് അനുസരിച്ച് നൂറയായിരിക്കും ഈ ഇപ്പോൾ ഔട്ടാകാൻ പോകുന്നത്. നൂറയ്ക്ക് രക്ഷപ്പെടാമായിരുന്നു, നൂറയ്ക്ക് ഫൈനൽ ഫൈവിൽ എത്താമായിരുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ അനു എഴുതി കൊടുത്ത നമ്പർ കബോർഡിൽ നിന്നും എഴുതിക്കൊണ്ട് എല്ലാവരെയും കാണിക്കാമായിരുന്നു. അനു ഇതാണ് നമ്പർ, ചേച്ചിയുടെ നമ്പറാണ് തന്നെന്ന് കാണിച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും നൂറയ്ക്ക് സപ്പോർട്ട് കിട്ടിയേനെ. പക്ഷേ ഈ ഒരു കള്ളത്തരം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദിലെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നൂറ കാണിച്ച കള്ളക്കളി നൂറയ്ക്ക് അതൊരു വിനയായി വന്നിരിക്കുകയാണ്. എല്ലാവരും ചോദിക്കും, ചേച്ചി എന്ത് LGBT community, LGBTQI+ കമ്മ്യൂണിറ്റിപ്പെട്ട ആദിലെ നൂറ് സപ്പോർട്ട് ചെയ്യാത്തത്? ആദിലെ നൂറെ ഇത്രയും നാൾ ഞാൻ വോട്ട് കൊടുത്ത് സപ്പോർട്ട് ചെയ്ത് വെച്ചിരുന്നതായിരുന്നു. പക്ഷെ അവസാനം അവരുടെ ഈ ആദിലയുടെ ഡബിൾ സ്റ്റാൻഡ് കളി കണ്ടപ്പോൾ എനിക്ക് ആ തീരെ പിടിച്ചിട്ടില്ല. ഞാൻ അതുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഈ ഡബിൾ സ്റ്റാൻഡിനെ സപ്പോർട്ട് ചെയ്ത് നൂറെ നിന്നതുകൊണ്ടാണ് ഇപ്പോൾ നൂറെ എവിക്ഷനിൽ ഈ മിഡ് വീക്ക് സെക്കൻഡ് എവിക്ഷൻ പോകുന്നെങ്കിൽ. PR എന്ന് വെച്ചാൽ നിങ്ങളുടെ വിചാരം എന്താണ്? അകത്തേക്കുന്ന കണ്ടസ്റ്റൻസിന് സപ്പോർട്ട് കിട്ടാൻ വേണ്ടി വീഡിയോ ക്രിയേറ്റ് ചെയ്ത് വിടുകയാണോ? അതല്ല, നിങ്ങൾ എന്തെങ്കിലും ഇൻപുട്ട് അകത്ത് കൊടുത്താൽ മാത്രമേ PR പുറത്ത് ആ വീഡിയോസ് ഒക്കെ എൻഹാൻസ് ചെയ്തിട്ട് പുറത്തേക്ക് നല്ല രീതിയിൽ വിടത്തുള്ളൂ. അഥവാ PR കൊടുത്ത വ്യക്തികൾക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ട് വരുവാണെങ്കിൽ അവരത് പോസിറ്റീവായിട്ട് കാണിക്കും. അതാണ് PR എന്ന് പറയുന്നത്. ശൈത്യ കട്ടപ്പ കരഞ്ഞു പറഞ്ഞ് എന്റെ ഫാമിലി പോയി, എന്റെ കുടുംബത്തെ പോയി, എന്റെ അവിടെ പോയി ഇവിടെ പോയി. എന്താണ് വിചാരിക്കുന്നത്? ഈ PR ചെയ്യുന്ന ആൾക്കാർ ഗുണ്ടകളെ വിട്ട് നിങ്ങളുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? അതോ നിങ്ങളുടെ വീടിന്റെ വാതിൽക്കൽ വന്ന് സമരം ചെയ്യുന്നുണ്ടോ? അതോ നിങ്ങളുടെ അച്ഛനും അമ്മേനും തെറി വിളിക്കുന്നുണ്ടോ ലൈവായിട്ട് വന്നിട്ട്? ഇല്ലല്ലോ. ഇതൊക്കെ PR എന്ന് പറയുന്നതിന്റെ അല്ലെങ്കിൽ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ കാണിക്കുന്ന കൊള്ളായ്മകൾക്കെതിരെ കമന്റിലൂടെയാണ് റിപ്ലൈ തരുന്നത്. മനസ്സിലായില്ല? കമന്റ് വായിക്കുന്നത് കൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. ഒരു PR വിചാരിച്ചാലും അതിലെ കണ്ടസ്റ്റൻസിന് കപ്പ് മേടിച്ച് കൊടുക്കാൻ പറ്റുകയില്ല. പക്ഷേ ഈ കണ്ടസ്റ്റൻസ് എന്തെങ്കിലും ഇൻപുട്ട് അവിടെ കൊടുക്കുകയാണെങ്കിൽ അത് അവരെ വീഡിയോ ആക്കി എൻഹാൻസ് ചെയ്ത് പുറത്ത് സമൂഹത്തിലേക്ക് കൊടുക്കും. അല്ലാതെ അകത്ത് പോയിട്ട് ഒന്നും ഇൻപുട്ട് ഒന്നും കൊടുക്കാണ്ട് ഔട്ടായിട്ട് പുറത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അതിന്റെ ഫ്രസ്ട്രേഷൻ വന്നിട്ട് അനുവിന്റെ പുറത്ത് തീർക്കുന്നതല്ല കാര്യം. അനുവിനെ തെറിവിളിക്കുന്നതനുസരിച്ച് അനുവിന് ഫാൻസ് കൂടുകയാണ്, അനുവിന് വോട്ട് കൂടുകയാണ്. ബിഗ് ബോസ് കയറുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ, ബിഗ് ബോസിനകത്ത് വന്ന പ്രശ്നങ്ങളുണ്ടാവും, പുറത്ത് വന്ന പ്രശ്നങ്ങളുണ്ടാവും, ഹേറ്റേഴ്സ് ഉണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും അറിഞ്ഞിട്ടാണല്ലോ വന്നത്. അല്ലാണ്ട് ബിഗ് ബോസിനെ വിളിച്ച് പറഞ്ഞു നിങ്ങളെ അകത്ത് വിളിച്ചിട്ട് കുർബാന നടത്താനായിട്ടാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ടല്ലല്ലോ വിളിച്ചത്, ആണല്ലോ. അപ്പൊ പിന്നെ അത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഷോയിലൊന്നും വരരുതായിരുന്നു. ബിഗ് ബോസ് 7 പോലത്തെ ഈ കൂടുതൽ കണ്ടസ്റ്റൻസ് ഒരു സീസണിലും വന്നിട്ടില്ല. ഇവർ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി എന്ന് പറയുന്നത് സത്യമായിരിക്കാം. കൈമാറിയതിന്റെ കാരണം വെച്ചാൽ അനു അക്ബറുമായിട്ടുള്ള പല പ്രശ്നങ്ങളിലും ലാലേട്ടന്റെ എപ്പിസോഡിൽ അനുവിനെ ആയിരിക്കും ഏറ്റവും കൂടുതൽ വഴക്ക് പറയാറുണ്ട് അക്ബറിന്റെ കാര്യം. ആദിലെ നൂറൊക്കെ വിചാരിച്ചിട്ടുണ്ടാവാം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് അക്ബറിനായിരിക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതിലെ എവിക്ഷൻ ആകും എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ ഇവർ നമ്പർ അങ്ങോട്ടും കൊണ്ട് കൈമാറിയിട്ട് പറഞ്ഞിട്ടുണ്ടാവണം, ചേച്ചിനെ വിളിച്ചിട്ട് നൂറേനെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവർ സിമ്പിൾ ആയിരുന്നു, ഇവർ അങ്ങോട്ടും കൂടെ എവിക്ഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും കൂടെ സപ്പോർട്ട് ചെയ്യണം എന്ന് വെച്ച് മാത്രമേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഈ പുറത്തുനിന്ന് വന്ന കീടാണുക്കളെല്ലാം കൂടെ പറഞ്ഞിട്ട് PR ഭാഗത്തുനിന്ന് പറ്റിയ പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞപ്പം ആദിലയുടെ മനസ്സ് മാറിയിട്ടുണ്ടാവാം. തങ്ങൾക്കും ഇത് അനുവിന്റെ ഇതൊക്കെ ഒരു കളിയാണ്, തങ്ങൾക്കും ഇതുപോലെ ഉണ്ടാകാം എന്ന് പറഞ്ഞപ്പോഴത്തേന് ഡബിൾ സ്റ്റാൻഡിലേക്ക് ആദിലെ പോയതായിരിക്കും.
കണ്ടല്ലോ അപ്പൊ എല്ലാരും അനുമോളുടെ PR എന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. ഇപ്പൊ നമ്മൾ കുറച്ച് പേരുടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതുപോലെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് അനുമോൾക്ക് വേണ്ടി സംസാരിക്കുന്ന, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കുഞ്ഞു മക്കൾ വരെയുണ്ട് അനുമോളെ ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യുകയും വോട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ചില ആൾക്കാർ പറഞ്ഞിട്ടില്ല, തുടക്കം മുതൽ ഈ ആദില നൂറ അല്ലെ നെവിനെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നവർ ഈ അവസാന നിമിഷം അനുമോൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എന്തുകൊണ്ടാ? റീ എൻട്രിയിൽ കുറെ എണ്ണങ്ങൾ അങ്ങ് കേറിയായിരുന്നല്ലോ അനുമോളെ കൂട്ടമായിട്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട്. അത് കണ്ടിട്ട് പോലും അനുമോളെ സപ്പോർട്ട് ചെയ്യുകയും അവസാന നിമിഷത്തിൽ അനുമോൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുകയും വോട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അനുമോൾക്ക് PR ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ലേ, എങ്കിൽ PR കൊണ്ട് മാത്രമല്ല അനുമോൾ ഇപ്പൊ ജയിക്കാൻ പോകുന്നത്, ജനങ്ങളുടെ വോട്ട് കൊണ്ടും ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ടുമാണ്. ഈ PR എന്ന് പറയുന്നത് എന്താ പറയാ, അനുമോള് ബിഗ് ബോസിനകത്ത് നിന്ന് 100 ദിവസം സർവൈവ് ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ ഈ PR-കാർക്ക് അകത്ത് പോയിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അവർക്ക് എന്തെങ്കിലും നെഗറ്റീവ് വരുന്ന സമയത്ത് പുറത്തൊരു സപ്പോർട്ടായിട്ട് അനുമോൾക്ക് വേണ്ടിയിട്ട് അവരുടെ PR ചെയ്യുന്നു. അല്ലാതെ ഈ PR എന്ന് പറയുന്നവര് അകത്തേക്ക് അനുമോൾക്ക് ഒരു സപ്പോർട്ടും കൊടുക്കുന്നില്ല. ജനങ്ങളാണ് അനുമോളുടെ സപ്പോർട്ട്. എന്തായാലും നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലെ അനുമോള് തന്നെ വിജയിക്കും. അനുമോള് കപ്പടിക്കുന്ന ആ ഒരു അസുലഭ നിമിഷം ഇന്ന് വൈകുന്നേരം 7 മണിക്ക് നമുക്ക് കാണാൻ കഴിയും. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.